മുമ്പ് പൂന്താനം തിരുമേനി ഗുരുവായൂരിൽ വെച്ച് ഭാഗവത സപ്താഹ പ്രഭാഷണം നടത്തുമ്പോൾ അദ്ദേഹം പറഞ്ഞു, രുക്മിണി ദേവി ഒരു സന്ദേശമൊക്കെ എഴുതി കൊടുത്തു ബ്രാഹ്മണന്റെ കയ്യിൽ. അപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരിൽ ഒരാൾ ചോദിച്ചു, അല്ല അങ്ങനെ ആ ശ്ലോകത്തിൽ പറയുന്നുണ്ടോ, സന്ദേശം എഴുതി കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ടോ എന്നാണ് അല്ലേ? പൂന്താനം തിരുമേനി പറഞ്ഞു, എത്രയോ മഹാനുഭാവന്മാരായിട്ടുള്ള ഗുരുനാഥന്മാർ പറയുന്നത് കേട്ടിട്ടുള്ള പരിചയമാണ് എനിക്ക്, സംസ്കൃതത്തിൽ വലിയ വിൽപ്പത്തിയൊന്നുമില്ല, പാണ്ഡിത്യമൊന്നുമില്ല പറഞ്ഞു. അപ്പോഴും ആദ്യം ആ ചോദ്യം ചോദിച്ച ആൾ എന്തൊക്കെയോ അപമാനിക്കുവാൻ തക്കവണ്ണം ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ശ്രീലകത്ത് നിന്നും ഗുരുവായൂരപ്പൻ പറഞ്ഞു എന്നാണ്, സന്ദേശം എഴുതി കൊടുത്തില്ല എന്നൊരു ശ്ലോകം അതിലുണ്ടോ, അങ്ങനെ ഒരു അശരീരി ഉണ്ടായി എന്നാണ് അല്ലേ? ഇപ്പൊ പറഞ്ഞു വരുന്നത് സാന്ദർഭികമായ സന്ദേശം എഴുതി കൊടുത്തു എന്നാണ്. ഏതായാലും ആ സന്ദേശമൊക്കെ വഹിച്ചുകൊണ്ട് പെട്ടെന്ന് അതിവേഗം ദ്വാരകാനാഥനായിട്ടുള്ള കൃഷ്ണനെ ചെന്ന് കണ്ടു എന്നാണ് ആ വിപ്രൻ. അവിടെ ചെന്നപ്പോൾ കൃഷ്ണൻ അവിടെയുണ്ട് അല്ലേ? അങ്ങനെ ആ രുക്മിണിക്ക് പറയാനുള്ളതൊക്കെ ആ കൃഷ്ണനെ പറഞ്ഞ് കേൾപ്പിച്ചു എന്നാണ്. എന്താ രുക്മിണി പറയുന്നത്? ശ്രുത്വാ ഗുണാൻ ഭുവനസുന്ദര ശൃണ്വതാം തേ നിർവിശ്യ കർണ വിവരൈർഹരതോങ്കതാപം രൂപം ദൃശാം ദൃശിമതാമഖിലാർത്ഥലാഭം ത്വയ്യച്യുതാവിശതി ചിത്തം അപത്രപം മേ. ഹേ ഭുവനസുന്ദര എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ സന്ദേശം ആരംഭിക്കുന്നത്. പ്രണയലേഖനമൊക്കെ എഴുതി പരിചയമുള്ള ആൾക്കാർ ഈ കൂട്ടത്തിൽ ഉണ്ടാവുമല്ലോ അല്ലേ? ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇതൊക്കെ ആരാ പറയുക അല്ലേ? മുമ്പൊരു കുട്ടി വേണ്ടതുപോലെ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്തതായിട്ടൊരു കുട്ടി കുറെ കാലം ഒരു പയ്യനുമായിട്ട് അല്ലേ സ്നേഹത്തിലൊക്കെ ആയി, പിന്നെ ഇതൊന്നും പോരാ, ഇപ്പം കഷ്ടിയാക്കണ്ട, പ്രണയലേഖനം എഴുതണില്ലാതെ എന്ത് പ്രണയ എന്നൊക്കെ ചിന്തിച്ച് പ്രണയലേഖനം എഴുതി ആ ബന്ധം അപകടമായതായിട്ടൊരു ചരിത്രമുണ്ട്. ഒരുപാട് കാലമായിട്ട് സ്നേഹത്തിലാ. അന്നേരം ആരോ പറഞ്ഞു, ഇങ്ങനെ സ്നേഹിച്ചാൽ പോരാ, എഴുത്തൊക്കെ എഴുതണ്ടേ. അങ്ങനെയാണ് ഈ കുട്ടിയില്ലേ വിദ്യാഭ്യാസമൊന്നും ശരിക്കില്ല, എഴുതിയതാ പ്രിയപ്പെട്ട ചോട്ടാ അല്ലേ, നീ എൻ്റെ മാത്രമാകുന്നത് എന്നൊക്കെയാണ് ഉദ്ദേശിച്ചത്. പക്ഷെ എഴുതിയതൊക്കെ മാറി. ഇനി നമ്മൾ തമ്മിൽ ഒന്നാകുന്നത് നമ്മുടെ ബന്ധുക്കൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അല്ലേ, നമുക്ക് ചാണകം ചാണകം ചാകണം ആണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഒക്കെ മാറി. അങ്ങനെ ആ പ്രണയബന്ധം തന്നെ തകർന്നു എന്നൊക്കെയാണ് കഥ അല്ലേ? ഇവിടെ ഏതായാലും അബദ്ധമൊന്നും പറ്റിയിട്ടില്ല രുക്മിണിക്ക്. രുക്മിണി പറഞ്ഞു, ഭുവനസുന്ദര അല്ലേ, ഹേ ഭുവനസുന്ദര, ലോകത്തിൽ എന്തൊക്കെ എന്തൊക്കെ സൗന്ദര്യങ്ങളുണ്ടോ ആ സൗന്ദര്യങ്ങളിലൊക്കെ വെച്ച് ഏറ്റവും കേമാണ് ഭഗവത് സൗന്ദര്യമാണ്. സൗന്ദര്യോത്തരതോപ സുന്ദരതരം തദ്രൂപമാശ്ചര്യം അല്ലേ, എങ്ങനെ പറയുന്നത്? അത്രയ്ക്ക് കേമാണ്. അങ്ങനെയുള്ള ആളെ ആ സല്യൂട്ടേഷനൊക്കെ വളരെ പ്രധാനല്ലേ, ഇപ്പം കഷ്ടിയാക്കണ്ട. ഭുവനസുന്ദര ശൃണ്വതാം തേ നിർവിശ്യ കർണ ഹരതൊങ്കതാപം രൂപം ദൃശാം ദൃശമതാമഖിലാർത്ഥലാഭം ത്വയ്യച്യുതാമുച്യത്തെ ചിത്തമപത്രമേ. നിരവധി നിരവധിയായിട്ടുള്ള അങ്ങയുടെ ഗുണഗണങ്ങൾ കീർത്തിക്കുന്നത് കേട്ട് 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 എൻ്റെ മനസ്സ് അങ്ങയിലേക്ക് പ്രവഹിച്ചിരിക്കുകയാണ്, ആവേശിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഭഗവാനെ അങ്ങ് വന്ന് എന്നെ സ്വീകരിക്കണം. ഒരുപക്ഷെ ഇതിനു മുമ്പ് ഒരു തവണ പോലും കാണാതെ ഉള്ള ഒരു കുലകന്യകയായിട്ടുള്ള ഒരു കുട്ടി എങ്ങനെയാ ഇങ്ങനെ ഒരു സന്ദേശം അയക്കുന്നത് എന്നൊരു പക്ഷെ അങ്ങ് സംശയിച്ചേക്കാം. പക്ഷേ എനിക്ക് അങ്ങനെ പറയുന്ന ഒരു മടിയുമില്ല. ആരാ ഭഗവാനെ അങ്ങയെ സ്നേഹിക്കാത്തത്? അങ്ങ് ആരാ? ഇവിടെ പറയുകയാണ്, കാത്വാ മുകുന്ദമഹതി കുലശീലരൂപ വിദ്യാവയോദ്രവണധാമഭിരാത്മതുല്യം ധീരാപതിം കുലപതീന വൃണീത കന്യാ കാലേ നൃസിംഹ നരലോക മനോഭിരാമം. അങ്ങ് ആരാ? അങ്ങ് നരലോക മനോഭിരാമന. അത്രയും കേമാണ് അങ്ങയുടെ അവസ്ഥ അല്ലേ? അങ്ങനെയുള്ള അങ്ങയെ ആരാ ഭഗവാനെ സ്നേഹിക്കാതിരിക്കുക അല്ലേ? അതുകൊണ്ട് അങ്ങ് ഇതാ എന്നെ ഒന്ന് സ്വീകരിക്കണേ. ഇവിടെ എൻ്റെ ഒരുപാട് ഒരുപാട് ബന്ധുജനങ്ങളൊക്കെ ഉണ്ടാവും, അവരൊക്കെ എതിർക്കും. അങ്ങനെയൊക്കെ ആണെങ്കിലും അങ്ങ് അവരെയൊക്കെ മഥനം ചെയ്തിട്ട് എന്നെ സ്വീകരിക്കണം. ഇനി അങ്ങ് സ്വീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ സിംഹത്തിന് വെച്ചതായിട്ടുള്ള ഭക്ഷണം കുറുക്കൻ കൊണ്ടുപോകുന്നത് പോലെ ഒരുപക്ഷെ ആ ചേതി രാജാവായിട്ടുള്ള ശിശുപാലൻ എന്നെ കൊണ്ടുപോകാൻ സാധ്യതയില്ല. പക്ഷേ അതിനൊന്നും ഞാൻ അനുവദിക്കില്ല അല്ലേ? ഞാൻ എൻ്റെ ജീവിതം ഉപേക്ഷിച്ചുകൊണ്ട് നൂറുകണക്കിന് ജന്മങ്ങളിലൂടെയായാലും ഞാൻ പുണ്യമാർജിച്ച് ഞാൻ അങ്ങയിലേക്ക് എത്തിച്ചേരുമെന്ന ആ രുക്മിണിയുടെ സന്ദേശം ഭഗവാൻ അറിഞ്ഞു. ബ്രാഹ്മണനോട് പറഞ്ഞു.